അപ്പോൾ അപകടങ്ങൾ കുറയ്ക്കാൻ MVDയുടെ പുതിയൊരു നിർദ്ദേശം എത്തിയിട്ടുണ്ട്. അതായത് ഇനി പിന്നിലിരിക്കുന്നയാൾ ഹെൽമറ്റ് വെച്ചാൽ മാത്രം പോരാ, വായിലൊരു ക്ലിപ്പ് കൂടെ ഇടണം. സാധാരണക്കാരുടെ പോക്കറ്റ് കീറാനുള്ള ഒരു അവസരം എന്നൊന്നും കാണണ്ട. MVDയുടെ ബുദ്ധി റോക്കറ്റ് പോലെയാണെന്ന് മനസ്സിലായില്ലേ? അതായത് വണ്ടി ഓടിക്കുമ്പോൾ മുന്നിലിരിക്കുന്ന ഇരുചക്ര വാഹനങ്ങളാണ് കേട്ടോ, ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ മുന്നിലിരിക്കുന്ന ആളുടെ ശ്രദ്ധ മാറ്റാൻ പിന്നിലിരിക്കുന്ന ആളുടെ സംസാരത്തിലൂടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഈ ശ്രദ്ധ മാറ്റാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് അപകടമുണ്ടാകാതിരിക്കാൻ പിന്നിലിരിക്കുന്നയാൾ ഇനി സംസാരിക്കാൻ പാടില്ല. ശ്രദ്ധ മാറ്റുന്ന തരത്തിൽ സംസാരിച്ചാൽ പിഴ ഈടാക്കാനുള്ള നിർദ്ദേശമാണ് എല്ലാ RTOകൾക്കും ജോയിന്റ് ഡെപ്യൂട്ടി കമ്മീഷണർ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനി സർക്കുലറൊക്കെ പുറത്ത് ഇറങ്ങി എന്നുള്ളതാണ് പറയുന്നത്. എല്ലാ RTOകൾക്കും ഇതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ അപകടം ഇത്തരത്തിലുള്ള ശ്രദ്ധ തിരിക്കലിനേക്കാൾ വലിയ ശ്രദ്ധ തിരിക്കലാണ് റോഡിലെ കുണ്ടും കുഴിയും തോട് പോലെ ഒഴുകുന്ന പുഴകൾ പോലെയുള്ള റോഡുകൾ, നാല് പാടുന്നും വരുന്ന ചീറിപ്പാനുള്ള ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെയുള്ള ഹോണടികൾ, ഇതിനൊന്നും തന്നെ പ്രത്യേകിച്ച് ശ്രദ്ധ മാറ്റില്ലെന്നും MVDക്ക് തോന്നിയില്ല. പിറകിലിരിക്കുന്ന ഒരു വ്യക്തി മുന്നിലിരിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ മുന്നിലിരിക്കുന്ന ആളുടെ ശ്രദ്ധ മാറ്റുന്ന തരത്തിൽ സംസാരിക്കാൻ പാടില്ല, ഇനി പിഴ വീഴുമെന്നുള്ളതാണ് MVDയുടെ നിർദ്ദേശം. എന്തായാലും ഇനി കാത്തിരുന്ന് കാണാം ഇതെങ്ങനെയാണ് നമ്മുടെ MVDയുടെ മോട്ടോർ വാഹന എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ ഇത് നടപ്പിലാക്കുന്നതെന്നുള്ളത് ഇനി വലിയൊരു ചോദ്യചിഹ്നമാണ്. ചിലരെവിടെയോ ഒരു ചോദ്യം ചോദിച്ചതുപോലെ തോന്നുന്നു, അതായത് നമ്മുടെ നാട് ഭരിക്കുന്നത് ഈ കിം ജോങ് ഉന്നാണോ എന്നുള്ളത്. ഉത്തര കൊറിയ. ശരി, അപ്പോൾ.